ഇത് നിനക്ക് കിട്ടിയ കിട്ടിയ അടിയല്ല നമ്മുടെ നമ്മുടെ അടിയാണ് നീ എങ്കിലും കാര്യം പറയാം വിശ്വാസങ്ങൾക്കും ആദർശങ്ങൾക്കും കടന്നുകയറ്റാണ് അത് ശരിയാ ഇത് ദീനിനും കിട്ടിയ കിട്ടിയടിയാ പാകിസ്ഥാനിൽ പോകിസ്ഥാനിൽ നമ്മൾ കൈയും കെട്ടി നിച്ചിരിച്ച് വിശദ എന്താ പോവാന്ന് ഉസ്താദ് തമാശ പറഞ്ഞു ഇതിങ്ങനെ പോയാലേ നമ്മൾ പാകിസ്ഥാനിൽ തന്നെ പോകേണ്ടി വരും തിരിച്ചാലാണോ ആ അല്ലാണ്ട് കൊണ്ടോണ്ടിരിക്കാനൊക്കില്ല ആ കൊണ്ടോട്ട് നമ്മളെ പിള്ളേരുണ്ട് വിളിച്ചാൽ പറന്ന് വരും നല്ല കഥയെ ആ ഉണക്ക ചന്ദ്രനെ തല്ലാനോ കൊണ്ടോട്ടിക്കാർ തല്ലണന്ന് വെച്ചാൽ തല്ല പക്ഷെ എന്തിനു അത് പിന്നെ വളർന്ന് വളർന്ന് എവിടെ ചെന്ന് അവസാനിക്കുന്നോ മൂജിനി എനിക്ക് പിന്നെ സ്ഥിരമായിട്ട് കൊള്ളാം എന്റെ കാര്യത്തിന്റെ പേരിൽ ആവശ്യമില്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് ഞാനും ചന്ദ്രൻ നമ്മളെ പ്രശ്നത്തിന്റെ പേരിൽ ആവശ്യമില്ലാതെ രാജ്യത്തിന്റെ മതത്തിന്റെ പേരൊക്കെ എന്തിനാണ് വലിച്ചെടുക്കുന്നത് അതേക്കാ രാജ്യത്തിന്റെ കാര്യം പറഞ്ഞു തന്നെയാണ് അവനെ നിക്കാനെ തല്ലിയത് ഞാൻ എടാ അവനെ തല്ലെങ്കിൽ എനിക്ക് തിരിച്ചാലും അറിയാം

വേണ്ട ചെയ്തിട്ട് പക്ഷെ അവന് വേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട് അതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ടെന്ന് പറയാൻ വന്നാ നീ കൊടുത്തുണ്ടാ നീയായി ഞങ്ങൾക്ക് അറിയാം എന്ത് ചെയ്യണോ നിങ്ങൾ കൂട്ടിച്ചോറാക്കും വേണ്ടാതീന പറയല്ലേ നീ ആള് ചാരനാണ് എനിക്കറിയടാ ഷാജാൻ ഇവന് ആള് പ്ലീസാണ് ഈ ഷെയ്ത്താനോട് കൂട്ട് വേണ്ട നീ എന്തിയോടെ എന്റച്ചവൻ

ഞാനും സുന്ദരനും തുളസിയും കൂടി നമ്മുടെ ആ അലക്കട കോളവില് അവിടെ മീൻ പിടിച്ചോണ്ടിരിക്കണായിരുന്നു പെട്ടെന്ന് ഈ വാവാ വണ്ടിയിൽ ഒന്ന് ഇറങ്ങിയിട്ട് എന്റെ നിന്റെ തന്തയുടെ പകയാണെന്ന് ചോദിച്ചുകൊണ്ട് ഇടവിടെ മൂന്നാറിന്റെ അടിയടിച്ചേട്ടാ അപ്പൊ നീയൊന്നും ചെയ്തില്ലേ അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഏട്ടാ ആരാണ് ഈ സുന്ദരനും തുളസിയും നമ്മുടെ കൂട്ടത്തിലുള്ളവരെ അല്ല നല്ലേട്ടാ അവന്മാര് മറ്റേ കച്ചികളാ അവരുമായിട്ട് നടപ്പ് അടിക്കാൻ കിട്ടും അത് തന്നെ അവർ പറഞ്ഞുകൊള്ളാണോ

അങ്ങനെയൊന്നുമില്ല എന്തോന്ന് കൊമ്പ് അവൻ എന്താ നല്ല കൂട്ടുകാരനാണ് പക്ഷേ ഈ കാര്യം പറഞ്ഞ് ചന്ദ്രൻ ആരടിച്ചാലോ ശരിയല്ല ആളുകൾ തമ്മിൽ വലിയ കുഴപ്പമില്ലാണ്ട് പോകണം എന്ന നാടാണിത് ഇവനെപ്പോലത്തെ ഞരമ്പുരോഗികൾ അതില്ലാണ്ടാക്കും ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട ചന്ദ്രൻ നമ്മുടെ ആളില്ലേ ഞാൻ ആ പള്ളിയുടെ അവിടെ നിന്നാണ് വരുന്നത് അവർ വലിയൊരു മീറ്റിങ്ങിലാണ് അവിടെ കാണുമല്ലോ ഇതുപോലെ ഒന്നോ രണ്ടെണ്ണം ഞാൻ അവിടെ ഒരു മാപ്പും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത് അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല മാപ്പ് പറയുന്നൊക്കെ പറഞ്ഞ വലിയ മോശമല്ല വാവേ അതുമാത്ര അവരുടെ ഇടയിൽ ഡേലുവരുത്തിന് ഐഎസ് ബന്ധമുണ്ടെന്ന് കേന്ദ്രത്തിൽ നിന്ന് എനിക്ക് റിപ്പോർട്ടും കിട്ടും നമ്മളൊന്നും അല്ലെങ്കിൽ നിനക്ക് തന്നിഷ്ടം കുറച്ച് കൂടുതലാണ് അത് ഇതിനകത്ത് നടക്കൂല നടക്കൂല ഞാൻ പോകോളാം നമുക്ക്

തോന്നുന്നു എന്താ ഈ മുറി കണ്ടിട്ട് കിടന്നുറങ്ങാൻ തോന്നുന്നുണ്ടോ വാവാ ഇരിക്കെ ഞാൻ കുടിക്കാൻ വല്ല എടുക്കാം ഇരിക്കുമേ എന്നെ പേടിയാണോ പിന്നെ ഇഷ്ട ഞാൻ പോയിട്ട് തീർന്നു ആരും അവരെന്തുറങ്ങി അവര് മാത്രമല്ല എന്തായാലും അവരും പറഞ്ഞു ഇവരൊക്കെ പറയാനും മാത്രം എന്തായാലും ഉള്ളത് കാണിച്ച് ഉരുപൊട്ടുന്ന സദാചാരം ആണുങ്ങൾക്ക് എന്താ കൊമ്പുണ്ട് ഞാൻ പറഞ്ഞിട്ട് നീ ഒട്ടിക്കേണ്ട നീ എല്ലാരും കൂടെ എൻറെ മേ കിട്ടോ കഴിഞ്ഞില്ലേ ഒരു ക്ലാസ് കൂടി ഉണ്ട് ഹലോ മതി അവിടെ വാ അപ്പ പറഞ്ഞാലേ നാളെ നീ പോസ്റ്റർ ആവും പിന്നെ അതൊട്ടിക്കാൻ ഞാൻ നടക്കേണ്ടി വരും മൈൻഡോട്ട് നോക്കി കവലെല്ലാം പറഞ്ഞോ ചന്ദ്രനെ തല്ലാൻ എളുപ്പമാണല്ലോ അവൻ ആവശ്യമില്ല അതൊന്നിനും പോവാറില്ല ചന്ദ്രനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടോ കാരണം ഉണ്ടെങ്കിൽ തല്ലാൻ ഇവനായി ഇവിടുത്തെ മാപ്പിള ചെറുക്കൻ ആരാണ്ട പിടിച്ച് തള്ളിയതിന് ഇവനെന്ത്യാനുണ്ടെങ്കിൽ എന്നോട് പറയാം വെറുതെ അമ്മയെ പറഞ്ഞ പിന്നെ കൂടി തന്നെയാ പറഞ്ഞേ ചന്ദ്രനെ തല്ലിയാണോ അച്ഛൻ്റെ പ്രശ്നം എളുപ്പായോണ്ട് തല്ല അവന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും തെല്ലും അതന്നെ പറഞ്ഞേ നീ അവന്റെ കൂടെ കൂടി ആകെ അവഷ്ടായിരുന്നു അച്ഛനും അങ്ങനെ പറയണത് ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ ആ മാപ്പിളച്ചക്കൻ അടി കൊണ്ടാൽ എന്താന്ന് അവൻ എന്റെ നല്ല കൂട്ടുകാരനാ ആവശ്യമില്ലാണ്ട് അവന്റെ തോളിൽ കേറണ്ട നാട്ടില് നീ മാത്രമല്ല വേറെ ഉണ്ട് ചോദിക്കാത്ര വേറെ ചോദിക്കാനല്ല തമ്മിൽ അടുപ്പിച്ച ഒന്ന് സ്വൈര്യം ദാച

വന്നിട്ട് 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 മുഖത്തു നോക്കിയിരിക്കും എങ്ങനെ വരും അത് പറഞ്ഞു എനിക്ക് വിശപ്പില്ല അമ്മക്ക് നല്ല ശ്വാസം രണ്ടോ മൂന്നോ മണിയോ എണ്ണേക്കാൻ രാവിലെ ഞാൻ വീട്ടിൽ അമ്മ കിടന്നോ ഞാൻ ഞാൻ ഒരു പാട്ട് കേട്ടതല്ല ഒരു കാര്യം വലിയ കളിക്കാരനല്ലേ രാവിലെ ഓടാനും ചടാനും ഒക്കെ പോവാറില്ലേ നാളെ കുറച്ച് നേരത്തെ ഇറങ്ങ ഒരു നാല് മണിക്ക് ഞാൻ രാവിലെ പോവാറില്ല വൈകിട്ടാണ് ജിമ്മിൽ പോവാ നാളെ മുതൽ ഓടാൻ വേണോ ഓടിക്കഴിഞ്ഞിട്ട് പിന്നെ ഓടാനായി ഇറങ്ങി വരണം ഞാൻ ഗേറ്റ് പൂട്ടില്ല അകത്തേക്ക് കയറി ഒരു മിസ് കോൾ ചെയ്താൽ മതി അമ്മ ഞാൻ നാളെ രാവിലെ ഓടാൻ പോവും നാലുമണിക്ക്

വലിച്ചുപിടിക്കാ <laughs> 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 <hors> <hors> <laughs> <hors> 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 హలో పడలి కా పిడిచ